ഖുർആനിലെ ചരിത്ര ഭൂമിയിലൂടെ. വർഷങ്ങളോളം സത്യവിശ്വാസികളായ ഏതാനും പേരെ അല്ലാഹു ഉറക്കിക്കിടത്തിയ അസ്ഹാബുൽ കഹ്ഫിന്റെ ഗുഹ,
ആ പിന്നെ അസ്ഹാബുൽ കഹ്ഫിന്റെ ചരിത്രം നിങ്ങൾക്കറിയാം. ഇത് അവരുടെ ഗുഹയാണ്. ഏഴ് ഖബറുകളാണ്. ഏഴ് ഖബറുകൾ.
മൂസാ നബിയുടെ ഇസ്രായേൽ സമുദായം അലഞ്ഞുതിരിയാൻ ശിക്ഷിക്കപ്പെട്ട മരുഭൂമി,
സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് നമുക്കറിയാം, പിന്നെ ഇസ്രായേലിയർ അവരുടെ അനുസരണക്കേട് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല നാൽപ്പത് രാവും നാൽപ്പത് പകലും അവിടെ ഇതിനപ്പുറത്തുള്ള ഡെസേർട്ടിൽ മരുഭൂമിയിൽ അലയാൻ വേണ്ടി കൽപ്പിച്ചു. ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയ മൂസാ നബിയുടെ സ്മാരകം എന്നുള്ള സ്ഥലത്താണ്
ലൂത്ത് നബിയുടെ സമുദായം ശിക്ഷിക്കപ്പെട്ട സദൂം ഗമോറ,
ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം ചെയ്ത സ്ഥലമാണ് സദോം ഗൊമോറ.
ഏറ്റവും സാന്ദ്രതയുള്ള ജലത്താൽ പ്രസിദ്ധമായ ചാവുകടൽ,
ഭൂമിയിലെ കരയിലെ ഏറ്റവും താഴ്ന്ന ഭൂഭാഗത്താണ്, അതാണ് ചാവുകടൽ, ഡെഡ് സീ.
ഇബ്രാഹിം നബിയുടെ പ്രബോധന പ്രദേശങ്ങളിലൊന്നായ ഹെബ്രോൺ, പ്രവാചകന്മാരെല്ലാം അന്തിമ പ്രവാചകന് പിന്നിൽ നിന്ന് നമസ്കരിച്ച ബൈത്തുൽ മുഖദ്ദിസ്,
ഇത് അക്സ പള്ളിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ പള്ളി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ച സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഖുർആൻ
ഈസാ നബിയുടെ ജന്മസ്ഥലമായ ബത്ലഹേം,
ഇതാണ് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതായി ക്രൈസ്തവർ കരുതുന്ന സ്ഥലം.
മുഹമ്മദ് നബി ആകാശയാത്ര തുടങ്ങിയിടത്ത് നിർമ്മിക്കപ്പെട്ട ഖുബ്ബത്തു സഖ്റാ, നിരവധി പ്രവാചകന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങളാൽ സജീവമായ ഫലസ്തീനിലെ നിരവധി പ്രദേശങ്ങൾ, മൂസാ നബി അല്ലാഹുവുമായി സംസാരിച്ച തൂവ താഴ്വര,
നമ്മളിപ്പോൾ നിൽക്കുന്നത് തുവാ താഴ്വരയിൽ, വിശുദ്ധമായ തുവാ താഴ്വരയിൽ
ലോകാത്ഭുതങ്ങളിലൊന്നായ പിരമിഡുകൾ,
പിരമിഡാണ് നമ്മളിവിടെ കാണുന്നത്. ലോകാത്ഭുതങ്ങളിൽ ഒന്ന്.
പാറകൾ തുരന്ന് നിർമ്മിക്കപ്പെട്ട പുരാതന പെട്രോ പട്ടണത്തിന്റെ അവശിഷ്ടങ്ങൾ,
ഇത് പെട്ര സിറ്റിയിലേക്ക്, പെട്ര പട്ടണത്തിലേക്കുള്ള പ്രവേശന കവാടമാണ്.
തകർന്നടിഞ്ഞ ഗ്രീക്ക് പട്ടണമായ ജെറീഷ്.
റോമിലെ തന്നെ ഏറ്റവും പൂർണ്ണമായ സിറ്റികളിലൊന്നാണ്.
ഈജിപ്ഷ്യൻ നാഗരികതയുടെ സമൃദ്ധിയുടെ നേർക്കാഴ്ചകളുള്ള രണ്ട് മ്യൂസിയങ്ങൾ, സഹസ്രാബ്ദങ്ങൾ കഴിഞ്ഞിട്ടും നശിക്കാത്ത ഫറോവമാരുടെ ശവശരീരങ്ങളായ മമ്മികൾ,
ഫറോവമാരുടെ മമ്മികളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്.
പുരാതനവും പ്രസിദ്ധവുമായ പുസ്തകശാലകളിലൊന്നായ അലക്സാണ്ട്രിയ ലൈബ്രറി,
അലക്സാണ്ട്രിയയിലെ പ്രസിദ്ധമായ ഒരു ലൈബ്രറിയുടെ മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
കൂടാതെ ഉംറയും മക്കാമദീന എന്നിവിടങ്ങളിലെ ചരിത്ര പ്രദേശങ്ങളുടെ സന്ദർശനവും. ഖുർആനിലെ ചരിത്രഭൂമിയിലൂടെ ഒരു യാത്ര. Niche of Truth director M M Akbar.